ഇന്ന് രാവിലെ വാട്ടർ മെട്രോയിൽ കയറിയ ശേഷം ഉച്ചയായപ്പോൾ ഞങ്ങൾ നമ്മുടെ സാധാ കൊച്ചി മെട്രോയിൽ കയറി. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഇതിൽ കയറിയിട്ടുള്ളതാണ്. ഓരോ പ്രാവശ്യം കയറുമ്പോൾ എല്ലാം പുതിയൊരു അനുഭവമാണ് ഇവർക്ക്. ചൈനയിലെ ആൾക്കാർ മെട്രോയിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും ഫോൺ എടുത്ത് അതിൽ കളിയാണ്. നമ്മുടെ മെട്രോയിൽ കയറി കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, നമ്മുടെ നാട്ടുകാർ ചൈന പോലെ ഫോൺ ഒബ്സസ്ഡ് അല്ലാന്ന്. മെട്രോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എവിടേക്കാണ് പോണേന്ന് ഏകദേശം മനസ്സിലാക്കാം. ലുലുലെത്തി ആദ്യം തന്നെ അവളുടെ ചുരിദാറിൻ്റെ ഡിസ്പ്ലേ ആയിരുന്നു. ചുരിദാറിട്ട് കണ്ടാൽ ഇവളൊരു ഫോറിനറാന്ന് ആർക്കും മനസ്സിലാവില്ല. അവളൊരു ഇന്ത്യക്കാരിയായെന്ന് പറഞ്ഞ് സന്തോഷിക്കുക. എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ ജ്യൂസി കോക്കനട്ട്സിൽ പോയി. ഒരു 20 മിനിറ്റോളം സെർച്ച് ചെയ്തിട്ടാണ് ഒരു ജ്യൂസ് വാങ്ങിച്ചത്. ചൈനയിൽ പൊതുവെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ പോലെ മധുരം കഴിക്കാറില്ല. നമ്മുടെ നാട്ടിലെ സ്വീറ്റ്സ് ഒന്നും ഇവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഈ ഡ്രിങ്ക് അത്യാവശ്യം നല്ലതാന്ന് പറഞ്ഞു. ബാക്കി ഡ്രിങ്ക് പോലെ കടും മധുരം ഇല്ല. അടുത്തത് ട്രൈ ചെയ്തത് ഒരു ചില്ലി ഫ്ലേവേർഡ് ഡ്രിങ്കാണ്. അത് കഴിച്ചിട്ട് ഇതായിരുന്നു അവസ്ഥ. അത് കഴിച്ച ശേഷം ഒരു ടോയ് കടയിൽ കയറി പാൻറ്റിനെ കണ്ടെത്തി. മെയ്ഡ് ഇൻ ഇന്ത്യ പാൻറ്റിനെ കണ്ട് അവൾ പറഞ്ഞുകൊണ്ടിരുന്നു, ഇത് ഞങ്ങളുടെയാണ്, ഞങ്ങളുടെ പാൻറ്റിനെ ഉണ്ടാക്കാൻ എക്സ്ക്ലൂസീവ് റൈറ്റ് ചൈനക്കാർക്ക് മാത്രമുള്ളൂ എന്നാണ് അവളുടെ വിശ്വാസം. വൈകിട്ടായി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങി ഓപ്പോസിറ്റുള്ള ബൂഫിയയിൽ കയറി ഒരു അൽഫാമും ഷവർമയും ഓർഡർ ചെയ്തു. ഏറ്റവും കൂടുതൽ എല്ലുള്ള കഷ്ണം മാത്രം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങളത് സന്തോഷത്തോടെ കേട്ടു. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ബോൺലെസ് മതിങ്ങ, അവരുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്, എല്ലാവർക്കും ബോണുള്ളത് വേണം. എല്ലിങ്ങനെ കടിച്ച് കടിച്ച് തിന്നെ എന്തോ ഒരു പ്രത്യേക സുഖമാണെന്നാണ് ഇവള് പറയണത്. ഒരു പീസ് ഇട്ട് കൊടുത്തപ്പോൾ അത് കമ്പയർ ചെയ്യുക ആർക്കാണ് ഏറ്റവും കൂടുതൽ എല്ലുള്ള കഷ്ണം കിട്ടിയെന്ന്. അവസാനം കഴിച്ചു തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. ചൈനയിൽ കിട്ടുന്ന അറബിക് ഫുഡിന് ഈ ഒരു ടേസ്റ്റ് ഇല്ല എന്ന് അവൾ പറയാം. ഇന്നത്തേക്ക് ഇത്രയുള്ള വിശേഷം. Bye bye.